Hey hello, welcome back guys. RCB versus Punjab. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളുടെയും ആദ്യ മത്സരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓപ്പണിംഗ് മത്സരത്തിൽ ചെന്നൈക്കെതിരെ ഒരു തോൽവി ഏറ്റുവാങ്ങിയാണ് RCB തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ മറിച്ച് ഡൽഹിക്കെതിരെ മികച്ചൊരു വിജയം നേടിയാണ് പഞ്ചാബ് തുടങ്ങി വെച്ചിരിക്കുന്നത്. ആസ് യൂഷ്വൽ ചിന്നസ്വാമി പോയൊരു സ്റ്റേഡിയം ആയതുകൊണ്ട് ഈ ഒരു മത്സരത്തിൽ ബിഗ് സ്കോറുകൾ പിറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ RCBയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹോം മത്സരമാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഒരുപാട് അഡ്വാൻറ്റേജസും അതോടൊപ്പം തന്നെ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അത് പറയാൻ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ RCBയുടെ റിവ്യൂ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഹോം മത്സരങ്ങളിൽ വിൻ പെർസെൻറ്റേജ് കുറവുള്ളൊരു ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അതോടൊപ്പം തന്നെ RCB ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോസ് കിട്ടിയാലും ഇത്രയും നല്ല ബാറ്റിംഗ് സൈഡ് ആണെങ്കിലും ചേസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. കാരണം ഇവരുടെ ബൗളിംഗ് സൈഡിനെ നമ്പാൻ പറ്റില്ല. ഈവൻ കഴിഞ്ഞ ദിവസം ചെപ്പോക്കിൽ നടന്ന മത്സരത്തിലാണെങ്കിൽ പോലും ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിറാജ് പോലും അല്പം എക്സ്പെൻസീവായി എക്കോണമി 10-ന് മുകളിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇവരുടെ ബോളിംഗ് സൈഡിനെ അത്ര കണ്ടങ്ങ് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയുള്ള ബാറ്റിംഗ് പിച്ചാണെങ്കിലും ഇവർ ചേസിന് പോകുന്നത് തന്നെയാണ് ബെറ്റർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ബാറ്റിങ്ങിൽ ഒരു 240 സ്കോർ ചെയ്യേണ്ടി വരും. കാരണം ഒരിക്കലും നമ്പാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇന്നത്തെ മത്സരത്തിൽ മാറ്റം വരാൻ സാധ്യതയുള്ളത് അവിടെ അൽസാരി ജോസഫിന് പകരം റീസ് ടോപ്ലിയെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇനി RCBയുടെ ബാറ്റിംഗ് യൂണിറ്റിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിന്നസ്വാമി ആയതുകൊണ്ട് തന്നെ വലിയൊരു അഡ്വാൻറ്റേജ് ആ ഒരു സൈഡിൽ അവർ എടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഈ ഒരു ലെഫ്റ്റ് ആം പേസേഴ്സിനെതിരെ അല്പം സ്ട്രഗിൾ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അത് അർഷ്ദീപ് നന്നായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിപൊളിയായിട്ട് വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് കട്ടേഴ്സൊന്നും അത്ര രീതിയിൽ വർക്കൗട്ട് ആകാൻ ചാൻസ് ഇല്ല. കാരണം അത്രയ്ക്കും ഫ്ലാറ്റ് പിച്ചാണ്. നല്ല ബിഗ് ഹിറ്റുകൾക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ വേറൊരു അഡ്വാൻറ്റേജ് RCB എടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിലും അവിടെ ഹർഷാൽ പട്ടേൽ ഭയങ്കരമായിട്ട് എക്സ്പെൻസീവായി. അത് RCBക്ക് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാം. അതുപോലെ തന്നെ അവർക്കറിയാം എങ്ങനെയാണ് ഹർഷാൽ പട്ടേൽ ചിന്നസ്വാമി ബോൾ ചെയ്യാൻ പോകുന്നതെന്ന്. അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് വേണമെങ്കിൽ RCBക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്കോറിലേക്ക് ആ ഒരു 4 ഓവറുകൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ബിഗ് സ്കോറിലേക്ക് പോകാൻ സാധിക്കും. എന്തായാലും മികച്ച രീതിയിൽ ഒരു സ്കോർ ഉയരുന്ന ഒരു ഗ്രൗണ്ടിലെ ഒരു മത്സരം തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി പഞ്ചാബിൻ്റെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ പഞ്ചാബിൽ എല്ലാവരും നന്നായിട്ട് ഡീൽ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ ശിഖർ ധവാൻ ആണെങ്കിലും അധികം ബോളുകൾ കളയാതെ പുള്ളി കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു തുടക്കം കിട്ടിയിട്ടുണ്ടായിരുന്നു. ജോണി ബാരിസ്റ്റോയുടെ ഔട്ട് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഈവൻ പ്രവിസ്മ്രാൻ നന്നായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ലിവിങ്സ്റ്റൺ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ അവരുടെ ബാറ്റിംഗ് കൊണ്ട് അത്യാവശ്യം നന്നായി എബോ ആവറേജ് ആയിട്ട് ആദ്യത്തെ മത്സരത്തിൽ പെർഫോം ചെയ്തു. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴും ആ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പഞ്ചാബിലെ ഏറ്റവും വീക്ക് ലിങ്കാണ് ഞാൻ ഈ പറഞ്ഞ ഹർഷാൽ എന്ന് പറയുന്നത്. അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ബ്രാർ നല്ലതായിട്ട് ബോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല എക്കോണമി ഉണ്ടാക്കുന്നുണ്ട്. 6 to 14 ഓവറിൽ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബോളർ തന്നെയാണ്. ഡുപ്ലസിക്ക് നല്ല ആവറേജ് ഉണ്ട് പുള്ളിക്കെതിരെ, അതും വേറൊരു ഫാക്ടറാണ്. പിന്നെ റബാഡ എന്ന ആ ഒരു ബോളർ ഭയങ്കര അഡ്വാൻറ്റേജ് തന്നെയാണ് പഞ്ചാബിൻ്റെ. റബാഡക്കെതിരെ അത്ര നല്ല ആവറേജും കാര്യങ്ങളൊന്നും അല്ല കോഹ്ലിക്കാണെങ്കിലും ഡുപ്ലസിക്കാണെങ്കിലും മാക്സ്വെല്ലാണെങ്കിലും ഒന്നും ഉള്ളത്. സോ അതൊക്കെ എങ്ങനെ യൂസ് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നല്ല റൺസ് ഒഴുകുന്നൊരു മത്സരം തന്നെയാണ് ഞാനിവിടെ പ്രതീക്ഷിക്കുന്ന RCB versus Punjab മത്സരത്തിൽ. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ മെയിനായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് അൽസാരി ജോസഫിന് പകരം റീസ് ടോപ്പിലേക്ക് കൊണ്ടുവരാനും അതോടൊപ്പം തന്നെ പഞ്ചാബ് ആ ഒരു വിന്നിങ് ടീമിനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിരിക്കും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.